ഗസയിൽ മൂന്ന് മാസത്തിലേറെയായി ഇസ്രയേൽ വംശഹത്യ നടത്തുന്നു എന്ന് ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ പരാതിയിൽ വാദം തുടങ്ങി. ഹേഗ് ആസ്ഥാനമാക്കിയുള്ള കോടതിയിൽ ഇന്ന് ആദ്യം ദക്ഷിണാഫ്രിക്കയുടെ വാദമാണ് കേൾക്കുന്നത്. നാളെ ഇസ്രയേലിന്റെ പ്രതികരണം കേൾക്കും. കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ലാതെ രാപ്പകൽ നീണ്ടു നിൽക്കുന്ന ആക്രമണത്തിൽ ഇരുപത്തി മൂവായിരത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധത്തിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ ആഗോളതലത്തിൽ വൻ പിന്തുണയാണ് ലഭിക്കുന്നത്. അതേസമയം യുദ്ധക്കുറ്റത്തിന് വിചാരണ ചെയ്യപ്പെടുന്നതോടെ ഇസ്രയേൽ കൂടുതൽ പ്രതിരോധത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ വംശഹത്യ കൺവെൻഷൻ പ്രകാരമുള്ള ബാധ്യതകൾ പാലിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദക്ഷിണാഫ്രിക്ക ഡിസംബർ അവസാനം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. ഗസയിലെ സൈനിക നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന അഭ്യർത്ഥനയിലാണ് കോടതി വിചാരണ നടത്തുന്നത്. കേസിന്റെ മെറിറ്റ് സംബന്ധിച്ച കാര്യങ്ങളിൽ വർഷങ്ങൾ എടുത്തേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എൺപത്തിനാല് പേജുള്ള പരാതിയിൽ ഗസ മുനമ്പിന് അവശ്യ വസ്തുക്കളായ ഭക്ഷണം, വെള്ളം, മരുന്ന്, ഇന്ധനം, പാർപ്പിടം, മറ്റു മാനുഷിക സഹായം എന്നിവ നൽകുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടോ എന്നാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ലക്ഷക്കണക്കിന് വീടുകൾ നശിപ്പിക്കുകയും പത്തൊമ്പത് ലക്ഷത്തോളം ഫലസ്തീനുകളെ ഒഴിപ്പിക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തതായി എടുത്തു പറയുന്നുണ്ട്. ഇസ്രായേൽ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് ജഡ്ജിമാരുൾപ്പെടെ പതിനേഴ് ജഡ്ജിമാരുടെ പാനലാണ് ഇരുഭാഗത്തു നിന്നും മൂന്ന് മണിക്കൂർ വാദം കേൾക്കുക. ഈ മാസം അവസാനത്തോടെ കോടതി തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് വിധി പറയാനാവുമെങ്കിലും നടപടിയെടുക്കാൻ മാർഗങ്ങളൊന്നുമില്ല. രജിസ്ട്രാർ മുമ്പാകെ ദക്ഷിണാഫ്രിക്കയുടെ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോളയാണ് വാദം അവതരിപ്പിച്ചത്. പ്രധാനമായും ഒമ്പത് പോയിന്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗസയിലെ സൈനിക നടപടികൾ ഇസ്രയേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ്. അതിനിടെ കേസിലെ വിചാരണകൾ തുടങ്ങാനിരിക്കെ ഫലസ്തീൻ അനുകൂലികൾ ഹേഗിൽ പ്രകടനം നടത്തി. ഫലസ്തീൻ പതാകകളേന്തിയ പ്രതിഷേധക്കാർ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതേസമയം I C J case അടിസ്ഥാനരഹിതമാണെന്നും യു എന്നിലെ ഇസ്രയേൽ അംബാസിഡർ ഗിൻലാൻഡ് എർദാൻ പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയുടെ കേസ് അടിസ്ഥാനരഹിതവും അപമാനകരവുമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ജൂത ജനതയുടെ വംശഹത്യയായ ഹോളോകാസ്റ്റിനെ തുടർന്ന് സ്വീകരിച്ച വംശഹത്യ തടയാനുള്ള കൺവെൻഷൻ ഇപ്പോൾ ജൂതരാഷ്ട്രത്തിനെതിരെ ആയുധമാക്കുന്നത് എങ്ങനെയാണെന്നും യു എൻ ജനറൽ അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ ചോദിച്ചു. അതിനിടെ കോടതിയെ സമീപിച്ച ദക്ഷിണാഫ്രിക്കയെ പിന്തുണച്ച് അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർ നിവേദനത്തിൽ ഒപ്പുവെച്ചു. ടെൽ അവീവ് സർവകലാശാലയിലെ ഫിലോസഫി ഡിപ്പാർട്ട്മെന്റിലെ സീനിയർ ലെക്ചറർ അനത് മാറ്റർ ഉൾപ്പെടെയുള്ളവരാണ് ഫലസ്തീന് അനുകൂലമായി രംഗത്തെത്തിയത്.
യുദ്ധക്കുറ്റത്തിന് വിചാരണ നേരിടേണ്ടി വന്നതോടെ പ്രതിസന്ധിയിലായ ഇസ്രയേൽ ദക്ഷിണാഫ്രിക്കയുടെ കേസ് തള്ളാൻ വിദേശ നയതന്ത്രജ്ഞരെ സമ്മർദ്ദത്തിലാക്കുന്നതായും റിപ്പോർട്ടുണ്ട്. കേസിലെതിരെ പ്രസ്താവനകൾ പുറപ്പെടുവിക്കാൻ നയതന്ത്രജ്ഞരെയും രാഷ്ട്രീയക്കാരെയും സമ്മർദ്ദത്തിലാക്കാൻ ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം എംബസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ അപ്പീൽ തള്ളണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നെതന്യാഹു ലോക നേതാക്കൾക്ക് കത്തുകൾ അയക്കുമെന്നും ഇസ്രയേൽ അംബാസിഡർമാരോട് പറഞ്ഞിരുന്നു. അതിനിടെ ഹേഗിലെ കോടതിയിൽ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വരം മാറ്റി. ഗസ മുനമ്പ് സ്ഥിരമായി കൈവശപ്പെടുത്താനോ സാധാരണക്കാരെ പുറത്താക്കാനോ തങ്ങൾക്ക് ഉദ്ദേശമില്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഗസയിൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ ഫലസ്തീനുകളെ ഈജിപ്ത് അതിർത്തിയിലേക്ക് നീക്കാൻ നിർദ്ദേശിച്ച ഇസ്രയേലാണ് ഇപ്പോൾ സ്വരം മാറ്റുന്നത്. ഇത്തരത്തിൽ ആട്ടിയോടിക്കപ്പെടുന്നവരെ ഏറ്റെടുക്കാൻ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രയേൽ ചർച്ചകൾ നടത്തിയതായും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക അവതരിപ്പിക്കുന്ന തെളിവുകൾ തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയാണ് നെതന്യാഹുവിന്റെ നിലപാട് മാറ്റമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. International desk, Thejas news.